ഹായ് ഹലോ, ടേസ്റ്റി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇളമ്പക്ക കൊണ്ടുള്ള ഉണ്ടയാണ്. ഞാനിവിടെ 1/2 കിലോ ഇളമ്പക്ക എടുത്തിട്ടുണ്ട്. കക്ക എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തത്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ പുരട്ടി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പൊരിച്ചെടുക്കാൻ പോവാണ്. ടേസ്റ്റാണ് കേട്ടോ ഈ ഇളമ്പക്ക കൊണ്ടുള്ള ഉണ്ട. ഇതിന് മുന്നേ ആ ക്യാബേജ് വെച്ചിട്ടുള്ള ഉണ്ടയും പിന്നെ മസാല ഉണ്ടയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ആ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ നല്ലതുപോലെ തന്നെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അടുപ്പിൽ കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇളമ്പക്ക ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഡ്രൈ ആയിട്ട് തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉണ്ടൊക്കെ കഴിക്കുമ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പം ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇളമ്പക്ക നല്ലതുപോലെ തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റി എടുക്കുകയാണ്. നല്ലതുപോലെ തന്നെ ഡ്രൈ ആക്കി തന്നെ എടുക്കണം. പിന്നെ ഞാൻ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ മസാല തയ്യാറാക്കി എടുക്കണം. പാത്രം വെക്കുകയാണ്. നമുക്ക് മസാല തയ്യാറാക്കുകയാണല്ലോ ഉണ്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഒന്നിച്ച് ഇട്ട് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുക. അങ്ങനെ ഉള്ളി കുറച്ച് വാട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത് ഉള്ളീൻ്റെ കൂടെ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വാടിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്, നല്ലൊരു കളർ വേണ്ടി കിട്ടാൻ വേണ്ടിയും. പിന്നെ എരിവിന് എത്രയാണോ നമുക്ക് എരിവ് ആവശ്യം അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കുകയാണ്, നമ്മൾ ആ മസാലപ്പൊടിയൊക്കെ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ചിരകിയ തേങ്ങയാണ്, അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചതക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചിരകിയത് ഇട്ട് കൊടുക്കണം. ഉണ്ട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചിരകിയത് ഇട്ട് കൊടുക്കാൻ കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ നല്ലതുപോലെ തന്നെ എല്ലായിടത്തും മസാല കിട്ടുന്ന വിധം ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഇളമ്പൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ.
അങ്ങനെ നല്ലതുപോലെ തന്നെ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരി കുഴച്ചെടുക്കണം, അരിമാവ് കുഴച്ചെടുക്കണം. അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ മസാല ഇവിടെ റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എത്ര വേണം അത്രയും അരിപ്പൊടി എടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ 2-3 കപ്പോളം എടുത്തിട്ടുണ്ട്. ഞാൻ പാക്കറ്റ് അരിപ്പൊടിയാണ് എടുത്തത്. നമുക്ക് പിന്നെ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ചില പാക്കറ്റ് പൊടിയൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ കുഴക്കാനുള്ളതുണ്ടാവും, അത് നോക്കിയിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കണം, നമുക്ക് ഉണ്ട ഉരുട്ടിയെടുക്കാനുള്ളതാണല്ലോ. അങ്ങനെ ഞാനിവിടെ അരി നല്ലതുപോലെ തന്നെ ഇതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാകുന്നവരെ വരെ ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ തന്നെ സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ആവി കയറ്റി എടുത്തിട്ടാണല്ലോ നമ്മൾ ഉണ്ടയൊക്കെ റെഡിയാക്കാറ്. അങ്ങനെ ആവി കയറ്റുന്ന പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിൽ ഇങ്ങനെ ഉണ്ട ഉരുട്ടിയെടുക്കുമ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ കുറേശ്ശെ മാവെടുത്തിട്ട് നമുക്ക് എത്ര വലിപ്പം വേണം, ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. നമുക്ക് എത്ര വേണം ആ ഒരു വലിപ്പത്തിലെടുക്കുക. ഞാൻ അപ്പോൾ മീഡിയം സൈസിൽ നമ്മൾ സാധാരണ കാണുന്ന എങ്ങനെയാണോ നമ്മൾ ഉണ്ടയൊക്കെ കാണാൻ തട്ടുകളെ കടയിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. കൈൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയതിന് ശേഷം ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് എത്ര ആവശ്യം വേണം അത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക, പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ഉരുട്ടിയെടുക്കാൻ സൗകര്യം അതുപോലെ തന്നെ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ആവിച്ചെമ്പിലേക്ക് വെക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ട ഒരെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ റെഡിയാക്കി വെക്കണം. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്തെടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള വണ്ണത്തിലും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അങ്ങനെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാനുള്ളതാണ്. ഞാൻ കുറച്ച് നേരത്തെ തന്നെ വെള്ളം ഇവിടെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുട്ടി വെച്ച ഉണ്ട ഇതിൻ്റെ മേലെ വെച്ചിട്ട് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ 20 മിനിറ്റാണ് കേട്ടോ വെച്ചത്. കറക്റ്റ് 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മളെ ഉണ്ട റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഉണ്ടയാണ് കേട്ടോ. തൊടുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എന്നും നല്ല സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ കണ്ടില്ലേ, നല്ല ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഒരെണ്ണം എടുത്തിട്ട് ഞാൻ മുറിച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ മസാലയൊക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.